കണ്ണൂർ പാണപ്പുഴയിൽ പെരുമ്പാമ്പിനെ കൊന്ന് കറിവെച്ച് കഴിച്ച രണ്ടുപേർ പിടിയിൽ. പാണപ്പുഴ സ്വദേശികളായ പ്രമോദ്, ബിനീഷ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പെരുമ്പാമ്പിന്റെ മാംസവും കറിയും പിടിച്ചെടുത്തിട്ടുണ്ട്. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി. അരുൺ, വിശദാംശങ്ങൾ.
അനുജ, തളിപ്പറമ്പ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഈ രണ്ടുപേരെ, പ്രമോദ്, ബിനീഷ്, ഇവർ പാണപ്പുഴ സ്വദേശികളാണ്, ഇവരെ പിടികൂ ഇവരെ ഇവർ പിടിയിലായത്. പെരുമ്പാമ്പിനെ അവരുടെ വീ- വീട്ടു പരിസരത്ത് തന്നെ പിടികൂടി ആ അതിനെ കൊ- അതിനെ കൊന്ന് കറിവെച്ചു കഴിച്ചു എന്നതാണ് ഇവർക്കെതിരെ ആ, കണ്ടെത്തിയിട്ടുള്ളത്. ഇവർ ഇതിനു മുമ്പും ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടു ഏർപ്പെട്ടിരുന്നു എന്ന വിവരം കൂടി ആ, ലഭിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ പരിശോധന നടത്തിയപ്പോൾ ഈ മാംസവും അതോടൊപ്പം തന്നെ ആ ഈ ഉണ്ടാക്കിയ കറി ഉൾപ്പെടെ പിടികൂടിയിട്ടുണ്ട്. അതും ആ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മൂന്ന് വർഷം വരെ ആ, തടവ് ലഭിക്കാൻ ആ പാകത്തിലുള്ള കുറ്റമാണ് ഇവർ ചെയ്തത് എന്നതാണ്. ര- വന്യജീവി സംരക്ഷണ നിയമം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഷെഡ്യൂൾ വൺ എന്നീ ആ, എന്നിൽ പെരുമ്പാമ്പിനെ പിടികൂടുന്നതും കൊല്ലുന്നതും കുറ്റകരമാണ്. ഇതിൽ മൂന്ന് വർഷം വരെ തടവ് അനുഭവിക്കാവുന്ന കുറ്റമാണ് ഇവർ ചെയ്തതെന്നാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. ഇതിനു മുമ്പ് ഇവർ ചെയ്തിട്ടുള്ള കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ചും ആ, പരിശോധന നടത്തുന്നുണ്ട്.
ശരി, കണ്ണൂർ പാണപ്പുഴയിലാണ് പെരുമ്പാമ്പിനെ കൊന്ന് കറിവെച്ച് കഴിച്ച രണ്ട് പേർ, പാണപ്പുഴ സ്വദേശികളാണ് പ്രമോദ്, ബിനീഷ് എന്നിവർ പിടിയിലായത്. അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഉൾപ്പെടെ ചുമത്തിയിട്ടുണ്ട്. മാംസവും കറിയും പിടികൂടുകയും ചെയ്തു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.